മലയാളികളുടെ പ്രിയ നായികയാണ് kavyamadhavan. തന്റെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും കാവ്യ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു കാവ്യയുടെ അച്ഛൻ പി മാധവൻ കാവ്യയെയും കുടുംബത്തെയും വിട്ടുപിരിഞ്ഞു പോയത്. അച്ഛന്റെ 75-ാം പിറന്നാൾ ദിനമായ ഇന്ന് കാവ്യ പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇന്ന് നവംബർ 10, അച്ഛന്റെ 75-ാം പിറന്നാൾ. അച്ഛൻ ഒരിക്കലും ഓർത്തിരിക്കാത്ത, ആഘോഷിക്കാത്ത ദിവസം. അച്ഛന്റെ സന്തോഷങ്ങൾ എപ്പോഴും ഞങ്ങളായിരുന്നു. പക്ഷേ ഈ പിറന്നാൾ വലിയ ആഘോഷമാക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനായി അച്ഛനറിയാതെ കുറേയേറെ കാര്യങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. എന്റെ ഓരോ പിറന്നാളും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓരോ ഓർമ്മകളാക്കിയ അച്ഛന്റെ ഈ 75-ാം പിറന്നാൾ ഏറ്റവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ. പക്ഷേ അച്ഛന് തിരക്കായി. 75-ാം പിറന്നാൾ ദിനത്തിൽ ഏഴുതിരിയിട്ട വിളക്ക് പോൽ തെളിയുന്ന അച്ഛന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഹൃദയാഞ്ജലി. ഇങ്ങനെയായിരുന്നു കാവ്യയുടെ കുറിപ്പ്. നിരവധി ആരാധകരാണ് കാവ്യയുടെ ഈ കുറിപ്പിനു താഴെ അച്ഛന് ഹൃദയാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്.